കല്യാണപ്പെണ്ണ് ദേഹം മുഴുവൻ സ്വർണ്ണം ഇട്ടാൽ പഞ്ചായത്ത് വക ഫൈൻ.
പെണ്ണായാൽ പൊന്നു വേണം.
നമ്മുടെ നാട്ടിലൊരു പുതിയ വാർത്തയാണ്, പുതിയ പരിപാടിയാണ്. സ്വർണ്ണവില റോക്കറ്റ് പോലെ പോകുന്ന ഈ കാലത്ത് ഞാൻ ഈ പറഞ്ഞ പോലത്തെ വല്ല പരിപാടിയും ആസൂത്രണം ചെയ്താൽ പല കല്യാണങ്ങളും ഒരുപക്ഷെ ബുദ്ധിമുട്ടില്ലാണ്ട് നടക്കും. അതിനൊരു ഉദാഹരണമാണ് ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ജില്ലയിലെ രണ്ട് വില്ലേജുകൾ, ഖന്ദർ ആൻഡ് ഇന്ദ്രാണി. ഇവിടെ ഇനി ദേഹം മൂടുന്ന സ്വർണ്ണമിട്ട നവവധുവിനെ കാണാൻ കഴിയില്ല. വിവാഹത്തിന് കൂടുതൽ സ്വർണം അണിയുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് ഇവിടുത്തെ പഞ്ചായത്ത് തീരുമാനം, വിത്ത് ഫൈൻ. പഞ്ചായത്തിന്റെ പുതിയ ബൈലോ പ്രകാരം കല്യാണപ്പെണ്ണ് മൂന്നേ മൂന്ന് ആഭരണങ്ങളെ ഇടാൻ പാടുള്ളൂ. ഒന്ന് താലിമാല, രണ്ട് മൂക്കുത്തി, പിന്നെ കമ്മൽ ഒരു ജോഡി. കൂടുതലിട്ടാൽ പഞ്ചായത്ത് വക ഫൈൻ അൻപതിനായിരം രൂപയാണ്. സ്വർണം കൊടുത്ത് കെട്ടിക്കാനില്ലാത്തത് കൊണ്ട് പല കല്യാണങ്ങളും മുടങ്ങുന്നത് കാരണമാണ് ആ നാട്ടുകാർ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അവിടെ ആൺമക്കളുള്ള വീട്ടുകാരും പെൺമക്കളുള്ള വീട്ടുകാരും നാട്ടുകാരും എല്ലാവർക്കും സമ്മതം. ചുരുക്കത്തിൽ സംഗതി അവിടെ ക്ലിക്കാണ്. ഭൂരിഭാഗം സ്ത്രീകളും വിഷയത്തെ സ്വാഗതം ചെയ്തെങ്കിലും പല കോണുകളിൽ നിന്നും എതിർപ്പുകളും പുറകെ വന്നു. സ്വാഭാവികമാണ്. കൊടുക്കാൻ കെൽപ്പുള്ളവർ കൊടുക്കട്ടെ, മകളെ നല്ല രീതിയിൽ കല്യാണപ്പെണ്ണായിട്ട് പറഞ്ഞയക്കാൻ രക്ഷിതാക്കൾക്കൊരു ആഗ്രഹവും സ്വപ്നവും കാണില്ലേ, സ്വർണം ധരിക്കാൻ പെൺകുട്ടിക്കൊരു ആഗ്രഹം കാണില്ലേ എന്നൊക്കെയാണ് പരാതികൾ. സ്ത്രീകൾക്ക് സ്വർണം വിലക്കുന്നവർ അങ്ങനെയാണെങ്കിൽ നാട്ടിലെ പുരുഷന്മാരുടെ മദ്യപാനം വിലക്കണം എന്ന് വരെ എതിരഭിപ്രായങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്ത് രണ്ടും കൽപ്പിച്ചാണ്. നിങ്ങൾ പറ, ഇതിലേത് ഭാഗത്തായിരിക്കും നിങ്ങൾ നിൽക്കുക? ഇങ്ങനൊരു നിയമം പപ്പടത്തിന് വരെ അടിയുണ്ടാക്കി കല്യാണം മുടക്കുന്ന നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നാൽ നടപടിയാവോ, അതോ പഞ്ചായത്ത് ഇലക്ഷൻ വീണ്ടും നടത്തേണ്ടി വരുമോ? കമൻറ്റ് ചെയ്യുക.